ഉണ്ട് ചേച്ചി, കുറ്റബോധം ഉണ്ട് ചേച്ചി, പിന്നെ എന്തിനിങ്ങനെ ചെയ്തത്? അത് അറിഞ്ഞൂടെ ചേച്ചി, അങ്ങനെ അങ്ങനെ പറയുന്നത്. അവരെന്നെ തമ്മിൽ ചോദിക്കണം, ഇത്രയും എടുത്താ? അവരങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുക, അയ്യോ ഇത്രയും ആയാ അത്ര വരത്തില്ലല്ലോ എന്നൊക്കെ അവരങ്ങോട്ടും ഇങ്ങോട്ടും പറയുവാണേ. അപ്പം പറയും അറിയാം അറിയാം, എന്തെങ്കിലും പിടിക്കും അറിയാം എന്നും പറയുന്നുണ്ട്. എന്തിനാണിത് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ദിയെ എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാനത് ചെയ്തത് എന്ന് വരെ പറയുന്നുണ്ട്. എന്തിനാ അങ്ങനെ, എന്തിനാ കുട്ടി നീ ഇത് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെയ്തതെന്ന്. അപ്പോൾ ആ കൊച്ചെന്നോട് പറയാം, ഇല്ല ആൻറ്റി ഇവിടെയുള്ള എല്ലാം ഈ കച്ചടയാന്ന്. അപ്പം ഞാൻ ഓസിയോട് പറഞ്ഞു, നീ ഇതെന്ത് സ്റ്റാഫിനെ വെച്ചേക്കണേ, ആ പിള്ളേരെന്നോട് പറയും ഇതെല്ലാം കച്ചടയാന്ന്. 9000 റുപ്പീസിൻ്റെ ഒരു പേയ്മെൻറ്റ് ആ കുട്ടി വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു ക്രെഡിറ്റ് വന്നാൽ അടുത്ത 2 ഡെബിറ്റ് മറ്റേ 2 പേർക്കും അതിൻ്റെ ഷെയർ ഇട്ട് കൊടുത്തേക്കാണ്. നിങ്ങൾ എന്നെ ഇങ്ങനെ പറ്റിച്ചു പിള്ളേരെ, നിങ്ങളെ എൻ്റെ കൂടെ ഇങ്ങനെ കൂട്ടായിട്ട് നിന്ന് കോമഡിയും പറഞ്ഞ് നിന്നിട്ട്. അപ്പോൾ ഈ കുട്ടി പറഞ്ഞു, എൻ്റെ റിലേറ്റീവ്സ് 2 പേരുണ്ട്, അവർ ഹെൽപ്പ് ചെയ്യും, ഞാൻ അവരെ വിളിക്കട്ടെ എന്ന് ചോദിച്ചു. ഓസി അത്രത്തോളം പാവമായതുകൊണ്ട് ആ ശരി ശരി വിളിയെന്ന് പറഞ്ഞു. അങ്ങനെ വന്നതാണ് ഈ 3 പേര്. ഇവരൊറ്റ കെട്ടായിരുന്നു. പക്ഷേ ഇവർ ഇവരുടെ ജോലിയിൽ ഫാസ്റ്റായിരുന്നു. എനിക്ക് പലപ്പോഴും റോങ് വൈബ് അവരിൽ നിന്ന് എനിക്കിങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. ആ കുട്ടികളെ അത് കൈയോടെ പിടിക്കുകയും അവർ കുറ്റസമ്മതം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന വീഡിയോ നമ്മുടെ ഉണ്ട്.